വഖഫ് ബില്ല് ബജറ്റ് സമ്മേളനത്തിൽ പാസാക്കും. JPC മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. ബസന്ത് വിവരങ്ങളുമായി ചേരുന്നു ദില്ലിയിൽ നിന്നും. ഗുഡ് മോർണിംഗ് ബസന്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
ആ, കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ അവസാന ദിവസമാണ് JPC report parliament ഇൽ സമർപ്പിച്ചത്. അറുന്നൂറ് പേജിലധികം വരുന്ന റിപ്പോർട്ടിലെ ശുപാർശകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഭേദഗതി ബില്ലിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ആ മാറ്റം വരുത്തിയ ബില്ലിനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. മാർച്ച് പത്തിന് തുടങ്ങുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വഖഫ് ബില്ല് പാസാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഭേദഗതികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബില്ല് കേന്ദ്രമന്ത്രിസഭ ഇന്നലെയാണ് അംഗീകരിച്ചത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ വിയോജിപ്പ് ഈ ബില്ലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ജെ പി സിയിലുള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ വിയോജനക്കുറിപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് parliament ഇലെ JPC സമിതി നൽകിയത്. ഇതുകൂടി ചേർത്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് കേന്ദ്ര മന്ത്രിസഭയുടെ പരിഗണനയിൽ വന്നത്. ഇതിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഭേദഗതികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭേദഗതി ബില്ലാണ് ഇനി parliament ഇന്റെ പരിഗണനയ്ക്ക് വരുന്നത്.
ശരി ബസന്ത്, നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.